അതിരാവിലെ 10 മണിക്ക് ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ ഈ വീട്ടിലുള്ള മനുഷ്യന്മാരൊക്കെ ഇതെങ്ങോട്ട് പോയി കർത്താവേ എന്ന് ആലോചിച്ചിരിക്കുന്ന എന്നെ എൻ്റെ മകനെയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വാഗമണ്ണിൽ നിന്നാണ് കേട്ടോ. നല്ല മഞ്ഞണിഞ്ഞ് നിൽക്കുന്ന ആ ഒരു വാഗമണ്ണിൻ്റെ കാഴ്ചകളോടുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അപ്പോൾ മഞ്ഞും മലയും മരങ്ങളും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് അവിടെ നിൽക്കുന്നതിനിടയിൽ അങ്ങ് ദൂരെ പറമ്പിൽ മമ്മി നിന്ന് കൊളുന്തെടുക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ മനസ്സിലായി പറമ്പിൽ പണിക്കാരുണ്ട്. അപ്പോൾ മമ്മിയും പപ്പയും ഇച്ചായനും ഒക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാണെന്ന് മനസ്സിലായി. അപ്പോൾ മമ്മി പാലായിൽ നിന്ന് വാഗമണ്ണ് ചെന്ന് കഴിഞ്ഞിട്ട് കൊളുന്തെടുക്കാൻ പഠിച്ചതാണ് കേട്ടോ. അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ച് പഠിച്ച് മമ്മി ഇപ്പം നമ്മുടെ പറമ്പിൽ കൊളുന്തെടുക്കാൻ ഇറങ്ങാറുണ്ട്. പണിക്ക് വരുന്ന ചേച്ചിമാരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് മമ്മി ഇറങ്ങി കൊളുന്തെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്കിന് ദേ ഇത് ഈ ഒരു ഏരിയ നിങ്ങളൊന്ന് നോക്കി വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുക്കള ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നൊരു ഏരിയ ആണ് കേട്ടോ. ആ മഞ്ഞണിഞ്ഞ് കിടക്കുന്ന ആ ഒരു ഏരിയ നിങ്ങളൊന്ന് നോക്കി വെച്ചോ. കുറച്ച് കഴിയുമ്പോൾ വേറൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും അതിൻ്റെ ഇടസമയങ്ങളിലും ചക്ക വറുത്തത് കൊടുത്താൽ അതുകൊണ്ട് മാത്രം ജീവിക്കുന്നൊരു ജീവിയാണിത്. ഉണ്ണിക്കുട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡുകളിലൊന്നാണ് ചക്ക വറുത്തത്. ചക്ക വറുത്തത്, ബിരിയാണി, ഈ രണ്ട് സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവന് പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വറുത്തതും പൊരിച്ചതും ഒക്കെ ഹെൽത്തിന് അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനകത്തുനിന്നൊന്ന് കൈയിട്ട് വാരാൻ പോയപ്പോഴത്തേക്കിനും അവൻ എന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് ഒരെണ്ണം എടുത്ത് വായിക്കകത്തോട്ട് വെച്ച് തന്നു. അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ ഇരുന്ന് അവൻ്റെ ചക്കവറുത്തത് തീറ്റ നടത്തുകയാണ് കേട്ടോ. അപ്പം ഇത് കൊച്ചിൻ്റെ ഹെൽത്തിന് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഉത്തരവില്ല. കാരണം നമ്മളിത് വീട്ടിൽ നല്ല വെളിച്ചെണ്ണയിൽ മമ്മി വറുത്തതാണ്. പിന്നെ നമ്മൾ പണ്ട് കാലത്തൊക്കെ അങ്ങനെ കണക്കും കാര്യങ്ങളും കാലറിയും ഒന്നും നോക്കിയല്ലല്ലോ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിള്ളേരല്ലേ, അവരുടെ ബോഡിക്ക് നല്ല ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അവർക്കിഷ്ടമുള്ള ഫുഡുകൾ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതിൽ ഒരു തെറ്റൊന്നുമില്ല. പക്ഷേ ഇതുപോലെ ആവരുത് എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം ഇവൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പിന്നെ വൈകുന്നേരം ചായയുടെ കൂടെയും പിന്നെ ഒരു 10-11 മണിയാകുമ്പോഴും ഒക്കെ ഇവന് ചക്കവറുത്താണ് ആഹാരം. അപ്പോൾ എന്തെങ്കിലും ഒന്നും കഴിക്കാതിരിക്കുന്നതിലും ഭേദമല്ലേ എന്തെങ്കിലും കഴിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് നമ്മളും കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ ഇത് കൊളുന്തെടുത്ത് കൊണ്ടുവന്നിട്ടതാണ്. തേയിലയുടെ ഈ ഇലയ്ക്കാണ് നമ്മൾ കൊളുന്തെന്ന് പറയുന്നത്. അത് കൊളുന്തെടുത്ത് കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ അതിലിരിക്കുന്ന ക്ഷുദ്രജീവികളെയൊക്കെ ഞാനൊന്ന് ക്ലോസപ്പ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പാലായിലേക്ക് താമസത്തിന് വന്നതിന് ശേഷം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ മഴയൊരിച്ചിരി തോർന്ന് നിൽക്കുന്നത് കൊണ്ട് മമ്മീനെ ഒന്ന് വിളിക്കാനും മമ്മിയോടൊന്ന് സംസാരിക്കാനും ഞങ്ങൾ ഉറക്കം എഴുന്നേറ്റു എന്ന് മമ്മിയെ ഒന്ന് ബോധിപ്പിക്കാനും വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ പോയി നിന്ന് ഒത്തിരി താഴോട്ടിറങ്ങി പോയില്ല. കാരണം ഇലയിലെല്ലാം വെള്ളം ഇരുന്നിട്ട് നമ്മുടെ ദേഹത്തോട്ട് വീഴുമായിരുന്നു. അപ്പോൾ അത് വെള്ളം നമുക്ക് അലർജി ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ല. അപ്പോൾ അവിടെ ഒരു കാന്താരി ചീനിയിൽ കുറേ മുളക് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽപ്പെട്ട പ്രശ്നങ്ങൾ. കാരണം നമ്മൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുളകാണെങ്കിൽ പോലും നമ്മൾ നട്ട ചീനിയിലെ ആ ഒരു മുളകാണെങ്കിൽ പോലും നമ്മളതൊക്കെ പറിച്ച് ഉപയോഗിക്കും. ഇപ്പം നമ്മളവിടെ ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം നശിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ മുളകുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഉണ്ണിക്കുട്ടൻ നമുക്കിത് പറിക്കാടാന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നിന്ന് മുളകൊക്കെ പറിച്ചെടുത്തതാണ്. അപ്പം മമ്മിയൊക്കെ പറമ്പിൽ നിന്ന് കയറി വരാൻ കുറച്ചും കൂടെ സമയമെടുക്കും. ഇച്ചായനും താഴെ പറമ്പിലെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടെങ്ങാണ്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാനും ഉണ്ണിക്കുട്ടനും മാത്രമേ ഉള്ളൂ അവിടെ വീടിൻ്റെ ആ ഒരു ഏരിയയിൽ. ഞങ്ങളിങ്ങനെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇതേ ഇത് കാപ്പിക്കുരുവാണ്. കാപ്പിക്കുരു പല സൈസിൽ നിൽക്കുന്നുണ്ട്. ആദ്യം വിരിഞ്ഞ കാപ്പിക്കുരു കുറച്ച് വലുതായിട്ടുണ്ട്.
പിന്നെ ഉള്ളത് കുഞ്ഞായിട്ട് നിൽക്കുകയാണ്. ഇത് കൊടിയാണ്, കൊടിക്ക് ചരടിട്ടതാണ് കുരുമുളക് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാപ്പി കുരുവിൻ്റെയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. പിന്നെ ഇതേ നമുക്ക് ചക്കയൊക്കെ ഇതുവരെ പാകമാകാത്തതാണ് കേട്ടോ, മൂക്കാത്ത ചക്കയാണ് അതൊക്കെ. കാരണം ബാക്കി സ്ഥലങ്ങളിലെ ചക്കയൊക്കെ മൂത്ത് എല്ലാവരും കഴിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് ഈ വാഗമണ്ണ ഏരിയയിലോട്ടൊക്കെയുള്ള ചക്ക കുറച്ച് മൂത്ത് വരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഇനിയിപ്പോൾ വെറുതെ പോകത്തേ ഉള്ളൂ. അങ്ങനെ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്തെടുത്ത് നിൽക്കുകയാണ്. ആരെങ്കിലും ഒന്ന് കയറി വന്നായിരുന്നെങ്കിൽ എന്ന് ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമില്ല അവിടെ. അപ്പോൾ ഈ പൂക്കളൊക്കെ കണ്ട നല്ല കളർഫുള്ളായിട്ട് നമുക്ക് തണുപ്പുള്ള ഏരിയയിലുള്ള പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നല്ല കളർഫുള്ളാണ്. അതുപോലെ തന്നെ നാട്ടിലെ പൂക്കളെക്കാളും കുറച്ചും കൂടെ വലിപ്പമൊക്കെ തോന്നാറുണ്ട്. ഇതിപ്പോൾ കണ്ടോ, സാധാരണ പൂക്കളുടെ ആ ഒരു വലിപ്പമൊക്കെ ഉള്ളൂ. പക്ഷേ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ആ ഒരു ചെടികൾ നിൽക്കുന്ന ഏരിയയുടെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കാട് കയറി നിൽക്കുകയാണ് കേട്ടോ. സത്യത്തിൽ നമ്മുടെ പരിപാലനം, നമ്മുടെ മനുഷ്യൻ്റെ ആ ഒരു എന്താ പറയുക പ്രസൻസ് ഇല്ലാതായപ്പോഴത്തേക്കിന് അവിടുത്തെ ചെടികൾ പോലും അതിനെതിരെ അല്ലെങ്കിൽ അതുങ്ങൾക്ക് പോലും ഒരു ഒറ്റപ്പെടലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മളല്ലേ അവരെ നട്ട് വളർത്തി പരിപാലിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും അവരുടെ ഒരു അമ്മയുടെ അപ്പൻ്റെയൊക്കെ സ്ഥാനമല്ലേ നമുക്ക്. അപ്പോൾ അതുങ്ങൾക്ക് പോലും ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ദേ ഈ ഒരു വല അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ ഇച്ചായൻ എന്നെ വഴക്ക് പറയാൻ വിളിച്ചതാണ് കേട്ടോ സത്യത്തിൽ. കാരണം ഞങ്ങളുടെ ലോക്ക്ഡൗൺ സമയത്തെ മാങ്ങ പറിക്കലിൻ്റെ ആയുധമായിരുന്നത്. ഒരുപാട് മാങ്ങ ഞങ്ങൾ ആ ഒരു വല വെച്ച് പറിച്ചതാണ്. അപ്പോൾ അത് അങ്ങനെ അവിടെ മണ്ണിനകത്ത് കിടക്കുന്ന കണ്ടിട്ട് ഇച്ചായന് ഭയങ്കര വിഷമമായിപ്പോയി. അതുപോലെ തന്നെ ആ ഇച്ചായൻ നിന്ന ഏരിയ ഞങ്ങളുടെ ലോക്ക്ഡൗണിൻ്റെ സ്മാരകമാണ്. കാരണം നമ്മൾ ലോക്ക്ഡൗണിൽ അവിടെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഷെഡൊക്കെ ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ് പോയി. അപ്പോൾ ദേ ഇത് പ്ലാവേ നിർത്തിക്കൊണ്ട് തന്നെ ചക്കയൊക്കെ കിളികളും അതുപോലെ അണ്ണാനും ഒക്കെ കൊത്തി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി വെറുതെ വീണ് പോകത്തേ ഉള്ളൂ, നമ്മളതൊന്നും എടുക്കത്തില്ല. എല്ലാ കൊടിയേലും ചരടൊക്കെ വീണിട്ടുണ്ട്. ഈ കുരുമുളകൊക്കെ പറിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ട് പോകണം കേട്ടോ. അന്നേരം പോയാൽ പോരാ, എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും നമ്മളൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഈ കൊളുന്തെടുക്കുന്നത് 10-15 ദിവസം കൂടുമ്പം കൊളുന്തെടുക്കാറുണ്ട്. അപ്പോൾ അന്നേരവും നമ്മളിങ്ങനെ പോകണം. എങ്കിൽ പോലും നമ്മുടെ ആ ഒരു പ്രസൻസ് ഇല്ലാതായപ്പോൾ അവിടെ അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ജാതി സ്പിരിറ്റുള്ള ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ജാതി സ്പിരിറ്റാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മോൻ വളർന്നു വരുമ്പോൾ അമ്മേ ജാതി എന്താണെന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ജാതി മരം മുറ്റത്ത് നട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ നട്ടതല്ല, മമ്മി നട്ടതാണ്. അതവിടെ വളർന്നു വരട്ടെ, കൊച്ചിന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോടൊന്ന് ശ്രദ്ധിച്ച് വെച്ചോ എന്ന് പറഞ്ഞ ലൊക്കേഷൻ. അടിപൊളിയല്ലേ? ആ കാണുന്ന മലയുടെ പേരാണ് പാഞ്ചാലി മല. പാഞ്ചാലി മേടല്ല, പാഞ്ചാലി മലയാണ് കേട്ടോ ഇത്. പാഞ്ചാലി മേട് വേറെ, പാഞ്ചാലി മല വേറെ. അപ്പോൾ ഈ ഒരു മല ഇങ്ങനെ നിൽക്കുന്ന നിപ്പിൽ മഞ്ഞ് വന്ന് മൂടും. അതുപോലെ തന്നെ ആ മഞ്ഞ് മാറിപ്പോവും. രാവിലെ 10-10:30 ആയപ്പോൾ നല്ല മഞ്ഞായിരുന്നു. ഇതൊരു 12 മണി സമയമൊക്കെ ആയപ്പോഴത്തേക്കും മഞ്ഞ് പോയിട്ട് അവിടെ ഒന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് ആ മല കാണാം. അങ്ങനത്തെ ഒരു കണ്ടീഷനായി. അപ്പോൾ പാഞ്ചാലി മലയുടെ നേരെ ഓപ്പോസിറ്റ് അർജുനൻ മലയുണ്ട്. അർജുനൻ മല, ഇതിനൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ ഉണ്ട്. അത് ഞാൻ എൻ്റെ അർജുനമല പോയ വീഡിയോയിലുണ്ട്. ഞാൻ ആ വീഡിയോ എപ്പോഴെങ്കിലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അത് ഒത്തിരി പഴയ വീഡിയോ ആണ്, എന്നാലും ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ വാഗമണ്ണിലെ കാഴ്ചകളാണ് കേട്ടോ. ഈ കീടങ്ങൾ, ഒത്തിരി കീടങ്ങളൊക്കെ ഉണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ നമ്മൾ നട്ട് വെക്കുന്ന ഏലം ഇത്രയും നന്നായിട്ട് ഉണ്ടാകാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത് അവിടെ ഒരു കയ്യാലമാടയിൽ ഉണ്ടായി വന്ന ഏലമാണ്, അത് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പടുതാക്കുളമാണ് കേട്ടോ. ഒരുപാട് ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ കൊല്ലത്തുനിന്ന് വളരെ കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടതാണ്. പക്ഷെ അത് പെറ്റ് പെരുകി ഇപ്പോൾ ഒരുപാട് ഗപ്പിക്കുഞ്ഞുങ്ങളായി കേട്ടോ.
ഗായ്സ്, എന്നാ പറ്റി?
ഇതെടാ, അന്നത്തെ അസുഖത്തിന്റെ കുരു വീണ്ടും വന്നു.
അന്നത്തെ അസുഖത്തിന്റെ കുരു വീണ്ടും വന്നോ?
അതാ. അറിയാം.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ കാണിച്ചു തന്നത് അവൻ്റെ കയ്യിൽ ഇന്നാളിങ്ങനെ കുറേ കുരുക്കളൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാളത്തെ അസുഖം വീണ്ടും വന്നു, അതിൻ്റെ കുരുക്കൾ നിൽക്കുന്നു എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് എവിടെ പോയാലും അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോഴത്തേക്ക് നിച്ചായം പറമ്പിൽ നിന്ന് കയറി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ പല്ല് പോലും തേക്കാണ്ടാണ് പുള്ളി രാവിലെ ഹരിതാപയും പച്ചപ്പും ഒക്കെ ആസ്വദിക്കാൻ ഇറങ്ങിയത്. പുള്ളി ഒരു ബ്രഷൊക്കെ തിരികെ, ഇത് ഇച്ചായൻ്റെ സ്ഥിരം വാഗമണ്ണി ചെന്ന് കഴിഞ്ഞാലുള്ള സ്ഥിരം പരിപാടിയാണ്. ഒരു ബ്രഷും എടുത്ത് വായിൽ വെച്ചിട്ട് ഇച്ചായൻ ഇങ്ങനെ പറമ്പിൽ കൂടെ നടക്കുക. ആ പടുതാക്കുളത്തിൻ്റെ അവിടെ ഒക്കെ പോയി എല്ലാം നോക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, എടി നല്ല എന്താ പറയുക, മൊത്തത്തിലൊരു പച്ചപ്പല്ലേ, ഇവിടെ നിന്നിട്ട് എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്ത് തന്നെന്ന് പറഞ്ഞിട്ട് എവിടെ ചെന്നാലും ഇതേപോലെ തുണി ഊരിയിട്ട് ഫോട്ടോ എടുപ്പിക്കലാണ് ഈ പുള്ളിയുടെ പരിപാടി. ഞാൻ എപ്പോഴും അതിന് കളിയാക്കും കേട്ടോ. ഇപ്പോഴാണ് കളിയാക്കായത്. ആദ്യ സമയങ്ങളിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയങ്ങളിൽ ഞങ്ങൾ ശരിക്കും വഴക്കിടുന്ന ഒരു റീസണും കൂടായിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പൊരുത്തക്കേടുകളിൽ നിന്നാണല്ലോ നമ്മൾ ഒരുപാട് പൊരുത്തത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഇപ്പം എന്നാ പറയുന്നത്, എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഇപ്പം ഞാൻ അങ്ങോട്ട് പറയും, എന്നാൽ ഇച്ചായ ഉടുപ്പൂരിക്കോ, നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അക്ഷമയോടെ കാത്തു നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിങ്ങനെ ഗപ്പിക്കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പം നമ്മൾ കൊല്ലത്തുനിന്ന് കുറച്ച് ആസാം വാളയെ കൊണ്ടുവന്ന് ഈ പടുതാക്കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളതിൽ നിന്ന് മൂന്നാളത്തിനെ പിടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ബാക്കി അവിടെ അതിൻ്റെ അകത്ത് ഇല്ല എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഞങ്ങളവിടെ നിന്നപ്പോൾ ഇതേപോലെ മീൻ പൊങ്ങിച്ചാടുന്നുണ്ട്. അപ്പോൾ ആ മീൻ അതിനകത്തുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ അത് വീണ്ടും വീണ്ടും പൊങ്ങിച്ചാടുന്നത് ആ മീൻ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയാണ് അപ്പനും മോനും ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം നിന്നത് മീൻ തന്നെയാണെന്ന് ഉറപ്പിച്ചിട്ട് ഈ ചായ പിന്നെ താഴെ പോയി മീൻ തീറ്റ ഉണ്ടോ എന്ന് അപ്പനോട് ചോദിച്ചു. അന്നേരം ആ മീൻ തീറ്റ ഒത്തിരി പഴകിയതാണ് ഇരിക്കുന്നത്, എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ ചായം പോയി കുറച്ച് ചോറൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ ചായൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹജീവികളോട് ഭയങ്കരമായിട്ടും ഈ പ്രത്യേകിച്ച് മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. മനുഷ്യരോടും ഇഷ്ടമില്ലെന്നല്ല കേട്ടോ, പക്ഷേ എന്നാലും മൃഗങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതായത് മമ്മിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ചായൻ ജിമ്മിൽ പോയിട്ട് ജിമ്മിൽ കഴിക്കാൻ കൊണ്ടുപോകുന്ന പഴത്തിൻ്റെ തൊലി വീട്ടിൽ ആടുണ്ടെന്നും പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് അതൊരു 10, 20, 22 വയസ്സൊക്കെയുള്ള ഒരു എത്ര ചെറുപ്പക്കാരങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. വീട്ടിലെ വളർത്തുമൃഗങ്ങളെ ഓർത്ത് ആ പഴത്തിൻ്റെ തൊലിയൊക്കെ എത്ര പേര് കൊണ്ടുവരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇച്ചായൻ അങ്ങനെ കൊണ്ടുവരുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇച്ചായൻ ജിമ്മിൽ പോകുമ്പോഴാണെങ്കിലും ആ പഴത്തൊലിയും കാര്യങ്ങളും ഒക്കെ ഇച്ചായൻ തിരിച്ചു കൊണ്ടുവന്ന് ആടിന് കൊടുക്കുന്നതും പശുവിന് കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് ഉണ്ണിക്കുട്ടനിൽ വളർത്തിയെടുക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. സഹജീവികളോടും നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരോടും ഒരു സ്നേഹമൊക്കെ വളർത്തിയെടുക്കണം, അനുകമ്പ കരുണ ഒക്കെ വളർത്തിയെടുക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തീറ്റയൊക്കെ അവനെ കൊണ്ട് കൊടുപ്പിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. നമ്മുടെ മേൽനോട്ടത്തിൽ മാത്രം, അല്ലാതെ ഇത്രയും വെള്ളമുള്ളിടത്തേക്ക് കൊച്ചിനെ വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടെ നിന്ന് ഈ കൈ കൊട്ടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊട്ടിയാൽ മീൻ വരും എന്നാണ് പുള്ളി പറയുന്നത്. ഞാൻ പറഞ്ഞിട്ട് അത് ബലിക്കാക്കേനെ വിളിക്കുന്നതാടാ കൈ കൊട്ടിയെന്ന് പറഞ്ഞിട്ട് പുള്ളി അംഗീകരിക്കുന്നില്ല. പുള്ളി അവിടെ നിന്ന് കൈ കൊട്ടുമായിരുന്നു കേട്ടോ. അപ്പം ദേ ഇത് ഇച്ചായൻ്റെ മറ്റൊരു ക്വാളിറ്റിയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷമയുള്ളൊരു മനുഷ്യനാണ്. ഒരു കാര്യത്തെക്കുറിച്ച് ഇത്രയും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ എന്നെ കൊണ്ടാണ് സാധിക്കത്തില്ല കേട്ടോ. ഇതൊരു മിന്നാമിന്നിയെ കണ്ടതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ കാണിച്ചു കൊടുക്കുവാണ് പുള്ളി. സത്യത്തിൽ മിന്നാമിന്നിനെ ഇവൻ രാത്രിയിൽ വെട്ടത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് കാണിച്ചു കൊടുക്കുമായിരുന്നു, ഉണ്ണിക്കുട്ട ഇതാണ് ഇവൻ്റെ വാലയിലാണ് ആ വെട്ടം വെച്ചോണ്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ മിന്നാമിന്നിയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ A to Z പറഞ്ഞു കൊടുക്കാവോ അതൊക്കെ നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കാനുള്ളൊരു ക്ഷമ ഇച്ചായനുണ്ട്. മിന്നാമിന്നിയെക്കുറിച്ച് നല്ല എന്ത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും നല്ല ക്ഷമയോടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനുള്ളൊരു കഴിവ് പുള്ളിക്കുണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു ക്ഷമയുണ്ട്. പക്ഷെ ഞാനൊക്കെ ആണെങ്കിൽ എനിക്കൊക്കെ ടെമ്പർ തെറ്റും കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് മനസ്സിലാക്കിയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ. അതൊരു 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ ഇച്ചായൻ അതിന് തയ്യാറാണ്. ഇച്ചായനൊക്കെ ശരിക്കും ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് പോകേണ്ട ആളായിരുന്നെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. കാരണം അതിനുള്ളൊരു ക്വാളിറ്റി ഉള്ള മനുഷ്യനാണ്. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനോ, അതിപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ ഒരു കാര്യം അറിയത്തില്ലെങ്കിലും മറ്റുള്ളവരോട് ചോദിക്കാനൊരു ചമ്മലം വരും, അല്ലെങ്കിൽ ഒരു മടി വരും. പക്ഷേ ഇച്ചായന് ഇത്രയും വയസ്സായിട്ടാണെങ്കിൽ പോലും ഒരു കൊച്ചു പിള്ളേരോടാണെങ്കിൽ പോലും ഇച്ചായൻ അറിയാൻ മേലാത്ത കാര്യങ്ങളാണെങ്കിൽ ചോദിച്ച് അതിനെക്കുറിച്ച് പഠിക്കാൻ കാണിക്കുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ചോദ്യവും പറച്ചിലും മിന്നാമിന്നിയുടെ റെസ്ക്യൂ ഓപ്പറേഷനും ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ചീനിയിലെ മുളക് പറിക്കുകയാണ് കേട്ടോ. പറയുന്ന കാര്യങ്ങളും കാണുന്ന വീഡിയോയും തമ്മിൽ ബന്ധമില്ലാന്ന് വിചാരിക്കില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴാണല്ലോ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അവിടെ എല്ലാം വാഴക്കൊലയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ എണ്ണമൊക്കെ മുട്ട് കൊടുത്ത് നിർത്തിയതുണ്ട്, കുറേയൊക്കെ അല്ലാതെ നിർത്തിയതുണ്ട്. നമ്മൾ വാഴയൊക്കെ നട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പന്നിയൊക്കെ കുത്തി അതിൻ്റെ കൊലയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ തിരിച്ചിറങ്ങി വന്നു കഴിഞ്ഞപ്പം അവിടെ ഞാൻ അടുക്കളയിൽ പോയി കാപ്പി ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഇവിടുന്ന് ഒച്ചയും ബഹളവും കേട്ടോണ്ട് ഞാൻ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ കൊമ്പ് വെച്ചുകൊണ്ട് നിന്ന് ഏതാണ്ട് തപ്പുന്ന കണ്ടപ്പോൾ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതും ഈ മനുഷ്യൻ്റെ മറ്റൊരു ക്വാളിറ്റിയാണ് കേട്ടോ. അതെന്നാന്ന് ഞാൻ പറയാവേ.
തമാശയാണ് ഉദ്ദേശിച്ചതെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടൻ പേടിച്ച് കരഞ്ഞു പോയി കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു ക്വാളിറ്റിയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ കൂട്ടത്തിൽ അതുപോലെ പിള്ളേർ കളിക്കാൻ ഒരു മടിയില്ല. എന്നാൽ എനിക്ക് ഇത്രയും തടിയുണ്ട്, ഞാനിങ്ങനൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനൊരു സ്ഥാനത്ത് ഒരു എന്നാ പറയുന്നത് പട്ടാളം പോലൊരു ഫീൽഡിൽ ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണ്, എന്നാൽ ഞാൻ കുറച്ച് ഹെഡ് വെയിറ്റ് ഇട്ടിരിക്കണം, അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഇല്ല കേട്ടോ. പുള്ളി എല്ലാവരോടും അവരുടെ ആ ഒരു രീതിയിൽ ഇടപെടാൻ ഭയങ്കര മിടുക്കനാണ്. പിള്ളേരോട് പിള്ളേരുടേതായ രീതിയിൽ ഭയങ്കരമായിട്ടും കിടന്ന് കുഞ്ഞു കളിക്കും. എന്നാൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അതിന് കൊടുക്കുകയും ചെയ്യും കേട്ടോ. പൊന്നൂസിനിട്ടൊക്കെ കിട്ടുന്നതിനൊരു കയ്യും കണക്കുമില്ല. നന്നായിട്ട് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട സ്ഥലത്ത് പണിഷ്മെൻറ്റ് കൊടുക്കും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, കുഞ്ഞ് കളിക്കേണ്ടടുത്ത് കുഞ്ഞ് കളിക്കും. അങ്ങനത്തെ ഒരു രീതിയാണ് കേട്ടോ ഇച്ചായന്. അപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന മുളകൊക്കെ കൊണ്ട് അവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ കട്ടൻ കാപ്പി ഇട്ടപ്പോഴാണ് അവിടെ ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷൻ നടന്നത്. അപ്പോൾ അത് അവിടെ വെച്ചേച്ച് പോയതായിരുന്നു. പിന്നെ ഞാൻ വന്ന് വീണ്ടും അതിനകത്ത് കാപ്പിക്കകത്ത് പൊടിയൊക്കെ ഇട്ട് കാപ്പി പപ്പായ്ക്കും കൂടെ കയറി വരുമ്പോഴത്തേക്ക് വേണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ കാപ്പിയൊക്കെ കപ്പിലോട്ട് ഊറ്റി കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ എനർജി ഡ്രിങ്ക് എന്ന് പറയുന്നത് കോഫിയാണ്. എനിക്ക് എത്ര സ്ട്രെസ് ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര വയ്യായിക ഉണ്ടായിക്കോട്ടെ, എന്തെങ്കിലും ടെൻഷനിലോ സങ്കടത്തിലോ ഒക്കെ ഇരിക്കുന്ന സമയമായിക്കോട്ടെ, നല്ലൊരു കോഫി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ ഒരു മൂഡിനെ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യാനൊരു കോഫിക്ക് പറ്റും കേട്ടോ. പക്ഷേ നല്ല കോഫി ആയിരിക്കണം കിട്ടുന്നത്. അത് കട്ടൻ കാപ്പി ആയിക്കോട്ടെ, പാല് ഒഴിച്ച കോഫി ആയിക്കോട്ടെ, ഏതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എനിക്കൊരു കോഫി എന്ന് പറയുന്നത് എൻ്റെ ഭയങ്കര ഒരു എനർജി ഡ്രിങ്കാണെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അവിടെ നിന്നിങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോഴത്തേക്കിന് പുള്ളിക്ക് വീണ്ടും വീണ്ടും കറങ്ങാനുള്ള ഒരു ടെൻഡൻസിയാണ്. ആ വീഴൂടാന്നൊന്നും പറഞ്ഞിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ലാസ്റ്റ് ആകുമ്പോൾ പറയും, അതിന് അമ്മ വീഡിയോ എടുക്കുന്നത് നിർത്തിയാലല്ലേ എനിക്ക് കറക്കം നിർത്താൻ പറ്റുള്ളൂ. ഇവനിപ്പോൾ വന്ന് വന്ന് എന്ത് കുറ്റം ഉണ്ടെങ്കിലും അതെൻ്റെ തലയിലോട്ട് ഇടുന്ന ഒരു അവസ്ഥയായി പോയി കേട്ടോ. അപ്പോൾ കൊളുന്തൊക്കെ എടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ മുറ്റത്ത് ഷെഡിനകത്താണ് ഇടുന്നത്. ഇനി അത് വണ്ടി വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാധനത്തിൻ്റെ പേരാണ് കൊല്ലി എന്ന് പറയുന്നത്. ഈ കൊല്ലിക്കകത്താണ് കേട്ടോ ഇവർ കൊളുന്ത് വെട്ടി ഇങ്ങനെ ഇടുന്നത്. ആ കൊല്ലിക്കകത്ത് ഇട്ടിട്ട് അത് അവർ എന്നാ പറയുന്നത്, ഇങ്ങനെ ആ കൊല്ലി നിറയുമ്പോൾ നമ്മൾ ചുമന്ന് കൊണ്ടുവന്ന് വീട്ടിലിടും. അപ്പം നമ്മളിപ്പോൾ ഈ കൊല്ലിയായിട്ട് ഇറങ്ങി പോകുന്നത് കൊളുന്തെടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ചിറങ്ങിപ്പോയില്ലെങ്കിൽ നന്നായിട്ട് തെന്നി വീഴും കേട്ടോ. അത് എനിക്ക് പല അനുഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏലമാണ് കേട്ടോ. ഞാൻ കാണിച്ചായിരുന്നല്ലോ ഏലത്തിൻ്റെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഞാൻ ഇന്നാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ മറിഞ്ഞു പോയ ഏലമൊക്കെ മാറ്റിയിട്ട് വേറെ ഏലം നടുകയും ഒക്കെ ചെയ്യണം. പക്ഷേ നമ്മളിപ്പോൾ പാലായിലോട്ട് താമസമായതുകൊണ്ട് അതിനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. പാലായിലോട്ട് താമസം മാറിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിൻ്റെ ഒരു സ്മൂത്തായിട്ടുള്ള പോക്കിനും കൊച്ചിൻ്റെ എഡ്യൂക്കേഷനും കൊച്ചിൻ്റെ ഫ്യൂച്ചറിനും ഒക്കെ ഇതാണ് നല്ലതെന്ന് തോന്നി. കാരണം വാഗമണ്ണിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ് എ യൂട്യൂബർ എനിക്ക് നല്ല കോണ്ടൻറ്റുകൾ കിട്ടും. കോണ്ടൻറ്റിന് ഒരു ക്ഷാമവും ഇല്ലാത്തൊരു സ്ഥലമാണ്. നമുക്ക് പല വീഡിയോസും, ഞാൻ കാണുന്ന പല വീഡിയോസും ഇതേപോലുള്ള ഏരിയാസിലൊക്കെയുള്ള ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ വീഡിയോസാണ് ഞാൻ കാണുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കവിടെ ഇപ്പോൾ ഇച്ചായൻ റിട്ടയർഡായി വന്നു കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരത്തില്ല. പപ്പയും മമ്മിയും ഞങ്ങളും മാത്രമായിട്ടുള്ളൊരു ലൈഫ് ആകുമ്പോഴത്തേക്കിന് പപ്പ ഫുള്ളായിട്ട് ഉണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളിൽ ബിസിയായി പോവുകയാണ്. രാവിലെയും വൈകുന്നേരവും ഉണ്ണിക്കുട്ടനെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും പപ്പ പോകണം. ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്ത് വരെ സ്കൂൾ ബസ് വരത്തുള്ളൂ. അപ്പം നമുക്ക് എക്സ്പെൻസ് ആണെങ്കിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സിന് 1000 രൂപ ഫീസ് കൊടുക്കേണ്ടടുത്ത് നമ്മൾ 4000 രൂപയൊക്കെ വണ്ടിക്ക് എണ്ണ അടിച്ചിട്ടാണ് ഈ 3-4 കിലോമീറ്റർ കൊച്ചിനെ കൊണ്ടുവിട്ടിട്ട് അവിടുന്ന് പിന്നെ സ്കൂൾ ബസ്സിന് വിടുന്നത്. അപ്പോൾ രാവിലെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും പപ്പ അവൻ്റെ കാര്യത്തിൽ ഫുള്ളായിട്ട് എൻഗേജ് ആയി പോവാണ്. പറമ്പിലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുപോലെ പഠിത്തം മാത്രമല്ലല്ലോ, എക്സ്ട്രാ കരിക്കുലറായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവനെ പഠിപ്പിക്കണമെങ്കിൽ നമുക്കതിനൊന്നും ഉള്ളൊരു സൗകര്യമില്ല. സ്കൂളിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് കുറച്ച് ദൂരം കൂടുതലാണ്. അതേപോലെ അവൻ്റെ ഫ്യൂച്ചറിന് വേണ്ട ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫ്, നമ്മളാണെങ്കിലും പാലായിലൊക്കെ ജനിച്ച് വളർന്ന് ഹൈദരാബാദ് പോലുള്ള സിറ്റിയിലൊക്കെ ജീവിച്ചിട്ട് ഇതുപോലൊരു ഗ്രാമപ്രദേശത്തേക്ക് ചെന്ന് പെട്ടെന്ന് ജെല്ലാവുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വീടാണെങ്കിലും നമുക്ക് അത്ര സൗകര്യങ്ങളൊന്നുമുള്ള വീടല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാ രീതിയിലും ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് നമ്മൾ പാലായിലോട്ട് താമസം മാറിയത്. അപ്പോൾ നമ്മൾ താഴോട്ട് കൊല്ലിയൊക്കെ ആയിട്ട് പോയത് ചക്ക എടുത്തുകൊണ്ട് വരാനായിരുന്നു കേട്ടോ. ചക്ക മൂത്തത് പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ പോയതാണ്. അപ്പോൾ ഇത് എൻ്റെ കാല് മസാജ് ചെയ്ത് കൊടുക്കുന്നതല്ല, നമ്മളിനി താഴെ തോട്ടിലോട്ടൊന്ന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അവിടെ ഫുള്ള് മഴക്കാലം ആയതുകൊണ്ട് അട്ടയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് അട്ടയുണ്ട്. അപ്പോൾ ആ അട്ടേനെ ഓടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചേർത്ത് മരുന്നുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ആ മരുന്ന് തേച്ചാൽ അട്ട കയറത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇച്ചായനെ കൊണ്ട് കാല് പിടിപ്പിച്ചു എന്ന് എനിക്കിനി എല്ലാവരോടും പറയാൻ പറ്റും. വേണ്ട, ഞാനും കാലെ തേച്ചതാണെന്നും പറഞ്ഞ് എനിക്ക് മടിയാണ്. ഇതൊക്കെ എൻ്റെ കയ്യെ പറ്റുന്ന എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ ഇച്ചായനെ കൊണ്ട് കാലയിൽ ആ മരുന്നൊക്കെ തേപ്പിച്ചു. എന്നിട്ട് ഞാൻ വേണ്ടേ താഴോട്ട് ഞങ്ങൾ ഇറങ്ങി പോവുകയാണ്. അപ്പം മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഇത് പതിവാണ്, ഞങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കിനും മഴ വരിക എന്ന് പറയുന്നത് പതിവാണ്. അപ്പോൾ ഞാനൊരു സഞ്ചിയൊക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ പറിച്ച ടൈപ്പ് മുളക് താഴെ ഏലത്തിൻ്റെ താഴെ തോടിൻ്റെ ഈടിക്ക് 2-3 ചീനിയലായിട്ട് ഒരു ചാക്കിനകത്ത് പറിക്കാൻ മാത്രം മുളക് നിൽപ്പുണ്ടെന്ന് മമ്മി പറഞ്ഞായിരുന്നു. എന്നാൽ പിന്നെ അതും കൂടെ പറിച്ചുകൊണ്ട് കയറി വരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിപ്പോയത്. നമ്മൾ ഇറങ്ങിപ്പോയപ്പോൾ തന്നെ നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഉണ്ണിക്കുട്ടനെ ഇങ്ങനെ നിർത്തിക്കൊണ്ടുവന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏലത്തേന്നുള്ള വെള്ളവും അവൻ്റെ ദേഹത്ത് വീഴരുത്, മഴവെള്ളവും വീഴരുതെന്നുള്ളൊരിത് കൊണ്ടാണ് കേട്ടോ. എടുത്തുകൊണ്ട് പോകുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി നമ്മുടെ ഇല്ലിക്കൂട്ടത്തിൻ്റെ അവിടെ ചെന്നു. അപ്പോൾ ഇവിടെയൊക്കെ അട്ടയുടെ കോട്ടയാണ് കേട്ടോ, നന്നായിട്ട് അട്ടയുണ്ട്. അതുപോലെ തന്നെ ഈ പാറപ്പുറമാണെങ്കിലും നന്നായിട്ട് തെന്നിയാണ് കിടക്കുന്നത്. ഇനി വെള്ളം കയറി വന്ന് ഇറങ്ങി അവിടെ എല്ലാം നല്ല ക്ലീൻ ആവണം. അപ്പോൾ അത്യാവശ്യം തെന്നലും ഉണ്ട്. എന്നാലും ഇച്ചായനുള്ള ധൈര്യത്തിലാണ് കേട്ടോ ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഈ പാമ്പിനെയും ചേമ്പിനെയും ഒക്കെ പേടിയായതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകത്തില്ല. ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും പോകത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്, ശാന്തമായിട്ടൊഴുകുന്ന തോട്. ഇതിൻ്റെ കലിതുള്ളിയുള്ള രൂപമൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഉണങ്ങിക്കിടക്കുന്ന രൂപവും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം വെള്ളച്ചാട്ടം. അയ്യോ ഇതല്ല കേട്ടോ, ഇതാണ് നമ്മുടെ സ്വന്തം അട്ട. ഈ അട്ടേനെ പേടിച്ചിട്ടാണ് നമ്മൾ മരുന്നൊക്കെ തേച്ചിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം വെള്ളച്ചാട്ടം. അങ്ങനെ വാഗമൺ വില്ലേജിൽ പശുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്കും സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയാം.
ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി വന്ന് എന്നെ അടിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ അവകാശം അവൾക്കും കൂടെ ഉള്ളതാണല്ലോ. എന്നാലും വേണ്ടിയല്ല, അവളെ സോപ്പിട്ട് നമുക്ക് എഴുതി മേടിക്കാം. അങ്ങനെ ഇത് നമ്മുടെ സ്വന്തം നമ്മുടെ കുടുംബത്തിൻ്റെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വീണ്ടും വേണ്ട പോസിങ്, ഫോട്ടോ, വീഡിയോ. ആക്ച്വലി ഇതൊക്കെ പുള്ളി ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ചുമ്മാ വീഡിയോയും കൂടെ എടുക്കുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോയും എടുത്തെടുത്താണ് പോകുന്നത്. അപ്പോൾ അപ്പനിങ്ങനെ ഓരോ പോസും കാണിക്കുമ്പോഴത്തേക്കിന് അതിനിപ്പുറത്ത് നിന്ന് സപ്പോർട്ട് പിടിക്കാൻ വേണ്ടി ഒരു മകനെയും കൂടെ കിട്ടിയത് കൊണ്ട് പുള്ളി ഡബിൾ ഹാപ്പിയാണ്. അപ്പൻ എന്ത് കാണിക്കുന്നോ അതാണ് ഇവന് ഹീറോയിസം എന്ന് പറഞ്ഞ പോലെയാണ്. ഇവനും നിൽക്കും കേട്ടോ ഈ കൂട്ടത്തിലൊപ്പത്തിനൊപ്പം. അവനും അന്നേരം ബനിയൻ ഊരാൻ നിന്നാണ്. ഞാൻ പറഞ്ഞു വേണ്ട, മഴയാണ്, തണുപ്പാണ്, വേണ്ടാന്ന് പറഞ്ഞ് പുള്ളീനെ ഒന്ന് ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ പുള്ളി എങ്ങനെയൊക്കെ കുട പിടിച്ചിട്ടും നമ്മൾ നനയുന്നുണ്ടായിരുന്നു പുള്ളി. അങ്ങനെ പിന്നെ തോർത്തൊക്കെ തലയിൽ കെട്ടിക്കൊടുത്തു. അപ്പോഴും എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ താഴെ പോയാൽ മുളക് പറിക്കാം, മുളക് പറിക്കാമെന്ന്. ഞാൻ അതിനു വേണ്ടി തന്നെയായിരുന്നു ഇറങ്ങിപ്പോയത്. കാരണം ഒരു ചാക്ക് മുളകെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ യൂസ് ചെയ്യാം. നമ്മളെന്തായാലും ഫ്രിഡ്ജ് ഓണാക്കി ഇടുന്ന വ്യക്തികളാണ്. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു വിഷവും ചേരാത്ത സാധനം. അതുപോലെ തന്നെ നമ്മളെന്തിനാണ് വെറുതെ മുളക് മേടിച്ച് പൈസ കളയുന്നത്? അത് നമ്മുടെ പറമ്പിലുണ്ടായതല്ലേ, അതൊക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അന്നേരത്തേക്ക് മഴ ഭയങ്കരമായിട്ടും കൂടി കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ നമുക്കങ്ങോട്ട് ഇറങ്ങി പോകാൻ മേലാത്ത പോലെ മഴയായിപ്പോയി. അതുകൊണ്ട് പിന്നെ വേണ്ട, നമ്മളിപ്പോൾ തിരിച്ചിനി ഇങ്ങോട്ട് പോരാൻ നിൽക്കുകയും കൂടായിരുന്നു. കൊളുന്തൊക്കെ എടുത്ത് തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ ഈ ഉച്ച കഴിഞ്ഞിട്ട് പോരണം എന്നുള്ളൊരു പ്ലാനും കൂടെ ആയതുകൊണ്ട് വേണ്ട, അങ്ങോട്ട് ഇറങ്ങി പോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ കുറേ നേരം വെള്ളത്തിലൊക്കെ നിന്ന് കളിച്ചു. അതൊക്കെ കഴിഞ്ഞേച്ച് നമ്മൾ കയറി പോരുകയാണ് ചെയ്തത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളവിടെ സ്ഥിരതാമസം ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രസൻസ് അവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഒരു ചീനിയാണെങ്കിൽ പോലും നമ്മൾ കഷ്ടപ്പെട്ട്, ഇപ്പം ഞാനല്ല, അതൊക്കെ മമ്മി ചെയ്തതാണ് കേട്ടോ. നമ്മളെന്ന് പറയുന്നുണ്ടെങ്കിലും മമ്മിയും പപ്പായുമാണ് ആ പറമ്പിൽ. ഞാൻ ആ പറമ്പിൽ ഇറങ്ങി ഒരു കരിയില പോലും എടുക്കുകയില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം പപ്പായും മമ്മിയും ഇതുപോലെ കഷ്ടപ്പെട്ട് എല്ലാം നട്ട് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ഫലമെടുക്കാൻ അവർക്ക് പറ്റാറില്ല ഇപ്പം ഇങ്ങോട്ട് പാലായിലോട്ട് താമസത്തിന് വന്നതിന് ശേഷം. അല്ലെങ്കിൽ ഒരു മുളകാണെങ്കിൽ പോലും എൻ്റെ മമ്മി വേസ്റ്റ് ആക്കത്തില്ല കേട്ടോ. മമ്മി എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് അതൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ മരുന്ന് ഫലിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അട്ട കടിച്ചിട്ടില്ല, ചെരുപ്പേ വരെ കയറി, പക്ഷേ അത് കടിക്കാൻ ഒത്തിട്ടില്ല, കടിച്ചില്ല. ഇല്ലെങ്കിൽ ഇപ്പം നമ്മളൊരുമാതിരി എന്നാ പറയുന്നത് രക്തക്കളത്തിൽ നിൽക്കുന്ന അവസ്ഥയായേനെ. അങ്ങനെ അത് അട്ടേനെയൊക്കെ എടുത്ത് നമ്മൾ ഉപ്പിട്ട് കൊല്ലുകയാണ്. ഇവന്മാരെ ഇങ്ങനെ കൊന്നാലേ ചാവത്തുള്ളൂ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കൊളുന്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് തേയില കൊണ്ടുപോകാനുള്ള വണ്ടി വന്നു. നമുക്ക് തേയിലയുടെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൊളുന്തെടുത്ത് കൊണ്ടുവന്ന് ഇടുന്നു, അവർ വരുന്നു, ഈ കൊല്ലിക്കകത്ത് ലോഡ് ചെയ്യുന്നു, തൂക്കുന്നു, കൊണ്ടുപോകുന്നു. അല്ലാതെ നമുക്ക് തേയിലയുമായിട്ട് വേറെ യാതൊരു ബന്ധവുമില്ല. നമ്മൾ തേയില പൊടിച്ചെടുക്കുകയോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല തണുപ്പായതുകൊണ്ട് ഇച്ചായൻ വന്ന് അവിടെ കയറി കിടന്നു. അപ്പോൾ ഞാൻ എൻ്റെ അലമാരി തപ്പി കുറേ അമൂല്യ വസ്തുക്കളുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അതൊക്കെ ഞാൻ തിരിച്ച് പെറുക്കുകയാണ്. നമ്മൾ പോവാണല്ലോ, അപ്പോൾ തിരിച്ച് പോരുമ്പോൾ ഇതേപോലെ ഓരോ പ്രാവശ്യവും പോയേച്ച് വരുമ്പോൾ ഒരു പെട്ടിയോട്ടോയെ കയറ്റാനുള്ള അല്ലെങ്കിൽ ഒരു പിക്കപ്പെ കയറ്റാനുള്ള ലോഡും കയറ്റിക്കൊണ്ടാണ് കേട്ടോ ആ കാറ് പോരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ആക്രി കൂക്കറി സാധനങ്ങൾ, അതായത് കാണുന്നവർക്ക് ആക്രി ആയിരിക്കാം, പക്ഷേ എനിക്കിതൊക്കെ വിലമതിക്കാനാവാത്ത സാധനങ്ങളാണ്. അതൊക്കെ ഞാൻ തപ്പിപ്പെറുക്കി എടുക്കുകയാണ്. അതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാനതൊക്കെ പെറുക്കി വെച്ചപ്പോഴത്തേക്കിനും ഇവിടെ കൊളുന്തൊക്കെ കയറ്റി കഴിഞ്ഞു, വണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വണ്ടി ഇവിടുന്ന് കയറി പോകുന്നതോടെ നമ്മുടെ പരിപാടി കഴിഞ്ഞു, നമ്മളത് കൊടുത്തു കഴിഞ്ഞു. പിന്നെ നമുക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അതിൻ്റെ കാശ് കിട്ടുമ്പോൾ മേടിക്കുക എന്നുള്ളതല്ലാതെ വേറെ നമുക്ക് യാതൊരു ഇടപാടുകളും ഈ തേയിലയുമായിട്ട് ബന്ധപ്പെട്ടില്ല കേട്ടോ. അത് ഏലക്കയാണെങ്കിലും കാപ്പിക്കുരു ആണെങ്കിലും ഒക്കെ അതെ, നമ്മളിതൊന്നും വീട്ടിൽ ബാക്കി പ്രോസസ്സുകൾ ചെയ്യാറില്ല. എല്ലാം നമ്മളെടുത്ത് അങ്ങ് വിൽക്കാറാണ്, പച്ചയ്ക്ക് തന്നെ കൊടുക്കാറാണ് പതിവ്. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി ഫുഡ് കഴിച്ചായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നമ്മൾ പോയേക്കാം എന്ന് വിചാരിച്ചിട്ട് റെഡിയാകുകയാണ്. അപ്പോൾ ബാക്കി എല്ലാവരും റെഡിയായി, ഞാൻ മാത്രം ഇനി ബ്യൂട്ടീഷ്യൻ ചെയ്താൽ മതി. നമ്മുടെ ഹാൻഡ് ബാഗ് എന്ന് പറയുന്നത് പിന്നെ സഞ്ചരിക്കുന്ന ബ്യൂട്ടി പാർലർ ആയതുകൊണ്ട് ലിപ്സ്റ്റിക്കും ഇട്ട് പൊട്ടും തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാണ്. അങ്ങനെ ഞാനവിടെ ഇരുന്ന് റെഡിയാകുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എനിക്ക് അമ്മയ്ക്ക് ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ വീഡിയോ എടുത്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെ വലിയ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ലല്ലോ, ഒരു ഇച്ചിരി ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഇന്നാൾ ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് കിട്ടിയ വാച്ചാണ് കയ്യിൽ കിടക്കുന്നത്. എങ്ങനെയുണ്ട്, ചേരുന്നുണ്ടോ? അപ്പം ദേ ഉണ്ണിക്കുട്ടൻ വീഡിയോ എടുത്തൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ കാറേ പോയിരുന്ന് മൽപ്പിടുത്തമാണ് കേട്ടോ. അവന് പോയാൽ മതിയെന്നായി. അതിൻ്റെ കാരണം അവൻ്റെ സൈക്കിള് നമ്മൾ വലിയ സൈക്കിള്, കുഞ്ഞു സൈക്കിള് മാത്രമേ പാലായിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. വലിയ സൈക്കിള് നമ്മൾ വണ്ടിയെ കയറ്റി. അതുകൊണ്ടാണ് അവൻ അത്രയും ഇൻട്രസ്റ്റ് പോകാൻ. അപ്പോൾ വണ്ടിക്കകത്ത് നല്ല ലോഡുണ്ടായിരുന്നു കേട്ടോ. വണ്ടി പകുതി വരെ കയറ്റിയിട്ട് തിരിച്ചിറക്കി ഒന്ന് ചൂടാക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ വണ്ടി കയറി പോരത്തില്ല. അത്രയും ലോഡുണ്ടായിരുന്നു. ഒരു ശരിക്കും ഒരു പിക്കപ്പേ കയറ്റാനുള്ള ലോഡുണ്ടായിരുന്നു. ഗ്യാസ് കുറ്റി ഉൾപ്പെടെ ഒരുപാട് ലോഡുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി കയറ്റിക്കൊണ്ട് പോയി. ദേ ഈ ചായ നിന്ന് എന്നെ കളിയാക്കിയതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കിനും അവിടെ ഡോറ കളിച്ചതാണ്. അങ്ങനെ മഴയത്ത് ദേ മഴയെ നനഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ്. കുടയുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടും തീരെ ചെറിയ മനുഷ്യന്മാരായതുകൊണ്ട് നമുക്കൊരു കുടയൊന്നും പറ്റത്തില്ല കേട്ടോ. കണ്ടോ എൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ. സൈക്കിളും മടി വെച്ചാണ് ഇരിക്കുന്നത്. ഡിക്കിക്കകത്ത് കയറത്തില്ല. അതുമല്ല ഡിക്കിക്കകത്ത് ഇടയില്ല, ഒരുപാട് സാധനങ്ങളുണ്ട് ഡിക്കിക്കകത്ത്. അപ്പം ഞാനും ഇച്ചായനും ബാക്കിലിരുന്നിട്ട് സൈക്കിൾ ഞങ്ങളുടെ മടി വെച്ചാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മൾ പാലായിക്കല്ല തൊടുപുഴയ്ക്കാണ് പോകുന്നത്, ചേച്ചിയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടനോട് ഞാൻ പറഞ്ഞെടാ വീഡിയോ എടുത്തടാ, ഞങ്ങൾ സഹിക്കുന്ന കഷ്ടപ്പാടും കൂടെ എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞ് വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതേ തൊടുപുഴയ്ക്ക് പോവുകയാണ്. നല്ല മഴയായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക്. രാവിലെയൊക്കെ കുറച്ചൊന്ന് തെളിഞ്ഞ് നിന്നെങ്കിലും ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴയും പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങ് മഴ മാറിയിട്ട് നല്ല മഞ്ഞായി. അപ്പോൾ ഇതെന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിരുന്ന ഇച്ചായനാണ് കേട്ടോ. എന്തോ കാര്യത്തിന് ഞങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ഉടക്കിയിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ടിരുന്നതാണ്. അപ്പം ഞാൻ എന്തോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് പുള്ളി അങ്ങ് ചിരിച്ചു. അത്രയേ ഉള്ളൂ പുള്ളിയുടെ ദേഷ്യം എന്ന് പറയുന്നത്. അത്രയും പണികളൊക്കെ ഞാൻ ഒപ്പിക്കാറുള്ളൂ. ദേഷ്യപ്പെടാൻ മാത്രം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അഥവാ പുള്ളിക്ക് ദേഷ്യം തോന്നിയാൽ ഇതേ പോണൊക്കെ എന്തെങ്കിലും ഒരു ചളി അടിച്ചാൽ ആ ദേഷ്യം അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പോയ വഴിക്കെല്ലാം നല്ല മഞ്ഞായിരുന്നു. ആ മഞ്ഞിനകത്തൂടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഭയങ്കര രസമാണ് ഈ മഞ്ഞിനകത്തൂടെയുള്ള യാത്ര. ഭയങ്കര രസമാണെങ്കിലും ഡ്രൈവ് ചെയ്യുന്ന ആളിന് അത്രയ്ക്ക് രസമല്ല. എന്നാലും നമുക്കിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോകാം. പിന്നെ നമ്മളങ്ങനെ ഭയങ്കര സ്പീഡിലൊന്നും പോകേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമ്മളങ്ങനെ സ്പീഡിൽ പോകാറില്ലാത്തതുകൊണ്ട് നമുക്കത് ആസ്വദിച്ച് ആസ്വദിച്ച് പോകാൻ പറ്റും. അങ്ങനെ അതേ കുറേ ദൂരം വന്നപ്പോഴത്തേക്കിനും മഞ്ഞൊക്കെ പോയി, മഞ്ഞൊന്നുമില്ല. അപ്പോഴും ഈ മഴയൊക്കെ ആണെങ്കിലും ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടൂറിസ്റ്റുകളുണ്ട്, അവരവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഈ വളവിന് ഞങ്ങൾ പറയുന്നത് ടൈറ്റാനിക് വളവെന്നാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇല്ലിക്കൽ കല്ലൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മുടെ പുള്ളിക്കാനം റൂട്ടാണേ. പുള്ളിക്കാനം റൂട്ട് പണ്ട് ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേ ആയിരിക്കണം എൻ്റെ അപ്പൻ ആ റൂട്ടിൽ, അല്ല ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ടാണ് എൻ്റെ അപ്പൻ ആ റൂട്ടിലൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. പപ്പ ബസ് ഡ്രൈവറായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പപ്പ ആ റൂട്ടിലൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്ന് ആ വഴിയുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ അന്ന് എന്തായിരിക്കുമെന്ന് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അന്നത്തെ കാലത്ത് എങ്ങനെയാണ് അതിലെ വണ്ടി ഓടിച്ചത് ആ തണുപ്പത്ത് എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. അങ്ങനെ നമ്മൾ ദേ താഴെ കാണുന്നതാണ് മൂലമറ്റം. അപ്പോൾ ഈ മൂലമറ്റത്തിൻ്റെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നമ്മളൊരു ഐസ്ക്രീം തിന്നാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ് കേട്ടോ. ഞാൻ ഉണ്ണിക്കുട്ടനെ ചെറുതായിട്ടൊന്ന് പിരിവെച്ച് കൊടുത്തതേ ഉള്ളൂ, ബാക്കി കാര്യം അവൻ നോക്കിക്കോളൂ എന്ന് എനിക്കറിയായിരുന്നു. ആദ്യം മമ്മി പറഞ്ഞു പിന്നെ ഈ തണുപ്പത്ത് ആരും ഐസ്ക്രീം ഒന്നും തിന്നണ്ട, കൊച്ചിന് പനി പിടിക്കുമെന്ന്. പക്ഷേ ഐസ്ക്രീം മേടിച്ചപ്പോൾ ആദ്യം തിന്നു തുടങ്ങിയത് മമ്മിയാണ്. പപ്പ മാത്രം ഐസ്ക്രീം കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ദേ പൊന്നൂസിൻ്റെ അപ്പൂസിൻ്റെ മോക്കുട്ടൻ്റെയൊക്കെ അടുത്തോട്ട് പോവുകയാണ്. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ചേട്ടായിനെ മോക്കുട്ടനെയൊക്കെ വഴി വെച്ച് കണ്ടു. പിന്നെ നമുക്ക് സാധനം അവരും കൂടെ ചുമന്നോളൂല്ലോ എന്നുള്ളൊരിതായി. ചേട്ടായിയുടെ തോളയിൽ അപ്പം തന്നെ ഒരു ചക്ക എടുത്ത് വെച്ച് കൊടുത്തു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് മേളം കേട്ടോ. എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇന്ന് പുതിയൊരു താരമുണ്ട്, നമ്മുടെ കേശുക്കുട്ടൻ. കേശുക്കുട്ടൻ അവിടെ ചേട്ടായിയുടെയൊക്കെ വീടിൻ്റെ താഴെ താമസിക്കുന്നതാണ്. അപ്പം ഉണ്ണിക്കുട്ടൻ്റെയും അപ്പൂസിൻ്റെയൊക്കെ വലിയ കൂട്ടാണ്. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിപ്പം മെയിനായിട്ട് ഇവനുമായിട്ട് കൊത്തു പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത്. ഇവനോട് എന്തൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാന്നുള്ളതാണ് ഞാൻ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സന്ധ്യയായി. ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ചക്ക വറുത്തതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് വർത്തമാനം പറയുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് കൊണ്ട് ഞാൻ അതിൻ്റെ ഓഡിയോ ഒക്കെ കട്ട് ചെയ്തതാണ്. അപ്പോൾ അതേണ്ട നമ്മുടെ ചക്ക വറുത്തതിൻ്റെ ആൾ അവിടെ ഇരുന്ന് വീണ്ടും തിന്നുന്നുണ്ട് കേട്ടോ. ഇവനിത് മാത്രം മതി. ഉണ്ണിക്കുട്ടൻ ചക്ക വറുത്തതും അതുപോലെ തന്നെ
പോവാണ് ഊട്ടിയിലേക്കായ ഒരു നല്ല സന്തോഷമല്ലേ ഒരു ട്രിപ്പ് പോകണം.
എങ്ങോട്ടാ?
ഉണ്ണിക്കുട്ടൻ്റെ ആ ഒരു ഡയലോഗ് കേട്ടോട്ടെന്നോർത്താണ് കേട്ടോ മിണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ചക്ക വറുത്തതും ചായ ഉണ്ടെങ്കിൽ അവന് അത് മാത്രം മതി. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അപ്പോൾ ഞങ്ങൾ തെക്കോട്ടും വടക്കോട്ടും കിടക്കുന്നുണ്ടോ, ഇതാണ് ഞങ്ങൾ നേരെ നോക്കിയാൽ കീരിയും പാമ്പുമാണ്, എന്നാൽ വേറെ വലിയ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരം അപ്പുക്കുട്ടൻ എൻ്റെ അടുത്ത് കൊഞ്ചാൻ വന്നു കേട്ടോ. അപ്പുക്കുട്ടൻ എൻ്റെ അടുത്ത് കൊഞ്ചാൻ വന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ ഒരു ചെറിയ കുശുമ്പൊക്കെ വന്നു. പിന്നെ അതൊക്കെ പരിഹരിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും നല്ല മഴയായി. അടിപൊളി മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴ, ഛേ അടിപൊളി മഴ. അന്നേരത്തേക്കിന് ഇവന്മാരെന്നെ വിളിച്ചു കേട്ടോ. ഉണ്ണി എന്നോട് വന്നിട്ട് പറയും, അമ്മയ്ക്ക് നല്ലൊരു വ്ളോഗ് എടുക്കാനുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം വാന്ന്. ഇത്രയൊക്കെ പറയാറായല്ലോ എന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. ആ ഞഞ്ഞ കൊഞ്ഞഞ്ഞൊക്കെ മാറി വ്ളോഗെന്നൊക്കെ പറയാറായി. എന്നെക്കായാലും ഭേദമാണ് ഇപ്പം എന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ അവന്മാർ കുറേ നേരം നിന്ന് മഴയത്ത് കളിച്ച് ഇത് നിർബന്ധിച്ചെടുപ്പിച്ച വീഡിയോ ക്ലിപ്പാണ് കേട്ടോ. ഇത് അമ്മ വ്ളോഗിൻ്റെ അകത്ത് ഇടണമെന്നും പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്നേഹം മാറി ഇവിടെ കരാട്ടയും ഗുസ്തിയും കാട്ടാ ഗുസ്തിയൊക്കെയായി, അടിയായി ഇടിയായി തൊഴിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ കെട്ടിപ്പിടുത്തമായി. എടുത്തപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ മറിഞ്ഞു വീണു. അങ്ങനെ പിള്ളേരല്ലേ, നമ്മളൊന്ന് നോക്കുന്നത് നല്ലതാണ് എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. കാരണം ചിലപ്പോൾ ഇവരുടെ തമാശകൾ അടിയിലേക്കും വഴക്കിലേക്കും ഒക്കെ പോയി. ഇത് തമാശയ്ക്ക് അവർ കരാട്ടയും ഗുസ്തിയൊക്കെ കളിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞു കണ്ടോ ഒരാൾ അടിക്കുന്നതായിട്ട് കാണിക്കുന്നു, അപ്പം മറ്റേ ആൾ കറങ്ങി വീഴാൻ പോകുന്നു. അങ്ങനെ ഭയങ്കര കളികളൊക്കെയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നെന്നാൽ ഒരു സിനിമ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഏത് സിനിമ കാണണം എന്നുള്ള ആ ഒരു ഡിസ്കഷന്റെ ഒടുവിൽ ഞാൻ സജസ്റ്റ് ചെയ്തു നമുക്ക് പ്രേമം കാണാമെന്ന്. അപ്പോൾ പിന്നെ നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നൂസ് സമ്മതിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, അവനും എന്റെ കൂടെ കൂടി. അങ്ങനെ ഞങ്ങൾ പ്രേമം സിനിമയൊക്കെ കണ്ട് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.